നമസ്കാരം. ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോവുക, അതൊക്കെ സാധാരണമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മളെത്ര കേട്ടിരിക്കുന്നു. പഴയ വലിയ പാർട്ടി നേതാക്കളൊക്കെ തന്നെ പുതിയ പാർട്ടിയിലേക്കും അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്കുമൊക്കെ പോയി. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഒരുപാട് പേർ ഇതുപോലെ മറ്റു പാർട്ടിയിലേക്ക്, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക്, BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക്, സമാജ്വാദി പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് തിരിച്ച് ഒക്കെ തന്നെ പോയി നമ്മൾ കേട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയൊക്കെ മോഹിച്ചിരുന്നവർക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ ഉടനെ അവർ അടുത്ത പാർട്ടിയിലേക്ക് പോകുന്നു, അവിടെ സീറ്റ് കൊടുക്കുന്നു. ചിലരൊക്കെ ജയിച്ചു, ചിലരൊക്കെ തോറ്റു. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും വലിയ കാര്യമല്ല, പാർട്ടി മാറുന്നത് എന്നൊക്കെ ഉള്ളത് വളരെ സാധാരണമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. അതായത് വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ ഒരു നേതാവ്, അദ്ദേഹം ഒരു MP കൂടിയാണ്. കേരളത്തിൽ എത്ര കോൺഗ്രസ് MP മാരുണ്ടെന്ന് നമുക്കറിയാം. അതിൽ ഒരു MP BJPയിലേക്ക് പോകുന്നു. അതായത് BJPയുടെ അംഗത്വമെടുത്ത് അദ്ദേഹം കേരളത്തിൻ്റെ പ്രവർത്തനവുമായി, കേരളത്തിൽ BJPയുടെ പ്രവർത്തനവുമായി അദ്ദേഹം മുമ്പോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി BJPക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടാൻ, ഒരു 10-ന് മുകളിൽ സീറ്റുകൾ കിട്ടാനും വോട്ട് വിഹിതം കൂടാനുമുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായി BJP ദേശീയ നേതൃത്വവുമായി ഈ നേതാവ്, ഈ MP ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വരുന്നു. പക്ഷേ കേരളത്തിലെ നേതാക്കൾ അദ്ദേഹത്തെ എങ്ങനെ സ്വീകരിക്കും എന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെ കേരളത്തിൽ BJPയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിഭാഗീയതയുമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പം ഈ നേതാവ് BJPയിലേക്ക് വന്നാൽ അത് കേരളത്തിൽ BJPക്ക് വലിയ ഒരു ശക്തിയായി മാറും. തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചു. അപ്പം ആ ഒരു BJPക്ക് വോട്ട് കൂടി. പ്രത്യേകിച്ചും കണ്ണൂർ മേഖലയിലൊക്കെ തന്നെ ഒരുപാട് CPM വോട്ടുകൾ BJPക്ക് കിട്ടി. അപ്പം ആ ഒരു സമയത്ത് വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു. അതേ മുന്നേറ്റം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ നേതാവിനെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ നേതാവ് വരുന്നത്. കേരളത്തിലെ BJP ഘടകം അതത്ര രസകരമായ കാര്യമായി കാണില്ല. കാരണം ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നത് ചിലപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിക്കാനായിരിക്കും. 2021 തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി BJP അവതരിപ്പിച്ച ആൾ. ഇപ്പോൾ ഈ നേതാവിനെ, ഈ MP-യെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ കൂടുതൽ വോട്ടുകളും സീറ്റുകളും കിട്ടാനുള്ള സാധ്യത BJP ദേശീയ ഘടകം കണക്ക് കൂട്ടുന്നു. കേരളത്തിൽ BJPക്ക് ഉണ്ടായ വലിയ ഒരു മുന്നേറ്റം, കാരണം വലിയ വേരോട്ടമില്ലാതിരുന്ന പാർട്ടിയായിട്ടും ആ ഒരു താഴെത്തട്ടിൽ അടിസ്ഥാന ഘടകത്തിൽ BJP എന്ന പാർട്ടിക്കുണ്ടായ വലിയ മുന്നേറ്റം ദേശീയ നേതൃത്വത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഈ രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ നേട്ടമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പക്ഷേ കേരളത്തിലെ BJP നേതാക്കൾ അടിവലിക്കുകയാണെങ്കിൽ ഇത് നടക്കാനും പോകുന്നില്ല. ഇത്രയും നാളും കഷ്ടപ്പെട്ട് പാർട്ടിയെ വളർത്താനായിട്ട്, കേരളത്തിൽ പാർട്ടിയെ മുമ്പോട്ട് കൊണ്ടുവരാനായിട്ട് പ്രയത്നിച്ച പലരും ABVP മുതൽ അതുപോലെ യുവമോർച്ചയിലൊക്കെ തന്നെ പ്രവർത്തിച്ച് നേതൃത്വത്തിലേക്ക് കടന്നു വന്ന ആ ഒരു സംസ്ഥാന നേതൃനിര, അപ്പം അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ സൈഡിലേക്ക് ആക്കിക്കൊണ്ട് ഇദ്ദേഹത്തെ, ഈ പുതിയതായി വരുന്നയാളെ, കോൺഗ്രസ് നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിലെ BJPയിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്.
പേര് ആരുടേതാണ് എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പത്രം പറയുന്നില്ല. ദേശീയ മാധ്യമങ്ങൾ ഇത് ഇപ്പോൾ ചെറിയ തോതിൽ ചർച്ചയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇതുപോലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിനെ, ഒരു എംപിയെ BJP hijack ചെയ്ത് കേരളത്തിൽ നിർത്തി വോട്ടുകൾ കൂടുതൽ നേടാനും സീറ്റുകൾ കൂടുതൽ നേടാനും പ്രാപ്തരാക്കുന്ന അല്ലെങ്കിൽ പ്രാപ്തമാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു 2026 നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി എന്നുള്ള വാർത്ത ചർച്ചയാകുന്നുണ്ട്. പക്ഷേ ആരാണെന്താണെന്നറിയാൻ വയ്യാതെ, അവർ പറയാതെ നമുക്കറിയില്ല. ഇത് വെറും തള്ളാണ്. ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ BJPയും അതുപോലെ CPMും ഒരുമിച്ച് പല രീതിയിൽ പ്രവർത്തിക്കുന്നു. RSS നേതാക്കളെ ഇവിടുത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ കാണുന്നു. അപ്പം അതൊക്കെ മറച്ചു പിടിക്കാനുള്ള ഒരു ഗിമ്മിക്കായിട്ടാണ്, ഒരു തന്ത്രമായിട്ടാണ് ഇതിനെ KPCC കാണുന്നത്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കാണുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. MP ആയാലും കോൺഗ്രസ് നേതാവായാലും ആരായാലും കടന്നു വരും എന്ന് പറയുന്നു. കടന്നു വരുമോ എന്ന് നമുക്ക് നോക്കാം. കടന്നു വന്നാലുണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോഴേ ഊഹിക്കാം. എന്തെങ്കിലും പൊട്ടിത്തെറികൾ BJPയിലുണ്ടാകുമോ, കോൺഗ്രസ്സിലുണ്ടാകുമോ, ഇതൊക്കെ രാഷ്ട്രീയ സമസ്യയായി നിലകൊള്ളുമോ എന്നൊക്കെയാണ് ഇപ്പോൾ നോക്കിയിരിക്കുന്നത്. എന്തായാലും ഈ നേതാവിൻ്റെ പേര് പുറത്തു വരട്ടെ, മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് പുറത്തു വരട്ടെ. അതിനുശേഷം കേരളത്തിലെ BJP ഘടകം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല കേട്ടോ. KPCC മാത്രമാണ് പ്രതികരിച്ചത്. ഇതുപോലെ ഈ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചീഞ്ഞ തന്ത്രമാണെന്നാണ് പറയുന്നത്. ആരായാലും കടന്നു വരികയാണെങ്കിൽ കടന്നു വരട്ടെ. BJPക്ക് നേട്ടമുണ്ടാകുമോ എന്ന് നോക്കാം, കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടാകുമോ എന്ന് നോക്കാം, BJPയിലും കേരള BJP ഘടകത്തിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് നോക്കിയിരിക്കാം.